ഏറെ ശ്രദ്ധ നേടിയ ആർ ശ്രീലേഖയുമായി ബന്ധപ്പെട്ട വിഷയം വാസ്തവത്തിൽ കുത്തിപ്പൊക്കി കൊണ്ടുവന്നത് V K Prashanth M L A തന്നെയാണ്. പക്ഷെ അത് വെളുക്കാൻ തേച്ചത് പാണ്ടായ സാഹചര്യത്തിലേക്ക് മാറി. C P M M L A തുച്ഛമായ വാടകയ്ക്കെടുത്ത് അതുപോലും കൊടുക്കാതെയാണ് അധിനിവേശം നടത്തുന്നത് എന്ന് ലോകം തിരിച്ചറിഞ്ഞു. സി പി എം എന്തുദ്ദേശിച്ചോ അതിനു നേരെ വിപരീത ഫലമാണ് ആ വിവാദത്തിലൂടെ ഉണ്ടായത്. അതവിടെ അവസാനിക്കുന്നില്ല. thiruvananthapuram കോർപ്പറേഷന്റെ നിയന്ത്രണത്തിലുള്ള അധികാര പരിധിയിലുള്ള ധാരാളം കെട്ടിടങ്ങൾ തുച്ഛമായ വാടകയ്ക്ക് ചില സ്വകാര്യ വ്യക്തികൾക്ക് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതേക്കുറിച്ച് അന്വേഷിക്കാൻ മേയർ രാജേഷ് ഉത്തരവിട്ട് കഴിഞ്ഞിരിക്കുന്നു. കണ്ണിമേറ മാർക്കറ്റും പേരൂർക്കട മാർക്കറ്റും പൂജപ്പുര മൈതാനത്തെ പരിസര പ്രദേശത്തെ സ്ഥലങ്ങളും തിരുമല ഷോപ്പിംഗ് കോംപ്ലക്സും അടക്കം കോർപ്പറേഷന്റെ അധികാര പരിധിയിൽപ്പെട്ട മിക്ക കെട്ടിടങ്ങളും നിസ്സാരമായ വാടകയ്ക്ക് വർഷങ്ങളായി സി പി എമ്മുകാർ കൈവശപ്പെടുത്തിയിരിക്കുന്നു. വാടക കരാറുകാർ മരിച്ചാൽ പോലും അത് ഒഴിയുന്നില്ല. എന്ന് മാത്രമല്ല, വാടക പുതുക്കുന്നില്ല. പലരും ഇത് എട്ടും പത്തും ഇരട്ടി വാടകയ്ക്ക് സബ്ലെറ്റ് കൊടുത്തിരിക്കുകയാണ് നിയമവിരുദ്ധമായി. പലപ്പോഴും വാടകയ്ക്ക് ഉപയോഗിക്കുന്ന കെട്ടിടങ്ങൾ ഉപയോഗിക്കുന്നില്ല എന്ന് സർട്ടിഫൈ ചെയ്ത് വാടക ഇളവ് വാങ്ങുന്നു. അങ്ങനെ കോർപ്പറേഷന് കീഴിലുള്ള സ്വത്തുക്കളെല്ലാം സി പി എമ്മുകാർ ലാഭേച്ഛയോടുകൂടി തെറ്റായി ഉപയോഗിക്കുകയാണ് എന്ന ആരോപണം ശക്തമാണ്. അവയെക്കുറിച്ചെല്ലാം സമഗ്രമായി അന്വേഷിച്ച് നിയമവിരുദ്ധമായി കൈവശം വെച്ചിരിക്കുന്നവരെ പുറത്താക്കി, സബ്ലെറ്റുകാരെ പുറത്താക്കി, വാടക കുറവുള്ളവരുടെ വാടക വിപണി മൂല്യത്തോട് ചേർത്ത് വെച്ച് ഉയർത്തി വലിയ തോതിൽ വരുമാന ശോഷണം തടയാൻ മേയർ തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇത്തരത്തിൽ സി പി എമ്മിനെ ഉറക്കം കെടുത്തുന്ന പല നടപടിക്രമങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു.